കഴിഞ്ഞ ദിവസം കാട്ടിൽ അമ്പലത്തിൽ പോയപ്പോൾ രണ്ട് ചട്ടി വാങ്ങിച്ചു മീൻ കറി വെക്കാനായി. ഇപ്പം ചട്ടിയൊക്കെ വാങ്ങിക്കുന്ന എല്ലാം അടുപ്പിലോട്ട് വെക്കുമ്പോഴത്തേക്ക് വെടിച്ച് കീറിയങ്ങ് വരും. അപ്പോൾ അവരോട് തന്നെ ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് ഒന്ന് മെഴുക്കിയെടുക്കുന്നത്? അപ്പോൾ അവരത് പറഞ്ഞു തന്നതാണ്. അപ്പം നമ്മൾ ചട്ടി കൊണ്ടുവന്നിട്ട് നല്ലതായിട്ട് അകവും പുറവും സോപ്പോ ഡിഷ് വാഷോ വല്ലതും ഇട്ട് നല്ലതായിട്ട് തേച്ച് കഴുകണം. നല്ലവണ്ണം കഴുകിയതിന് ശേഷം ചെറിയൊരു തുണി എടുത്തൊന്ന് തുടയ്ക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ്, അതേതായാലും കുഴപ്പമില്ല, അത് ചട്ടിയുടെ പുറത്ത്, അകത്തല്ല പുറത്ത് ചുവട്ടിൽ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കണം. ചുറ്റും തേച്ച് പിടിപ്പിച്ചിട്ട്, അകത്തൊന്നും തേക്കണ്ട, പുറത്ത് മാത്രം തേച്ച് നല്ലതായിട്ട് പിടിപ്പിക്കുക. പിടിപ്പിച്ചിട്ട് ഇത് നമ്മൾ ഗ്യാസേൽ വെച്ച് പിന്നെ ചൂടാക്കണം. ഗ്യാസേലോട്ട് വെക്കണം. ഇത് കളയാതെ തന്നെ അടു ഗ്യാസേ വെക്കുന്നത്. തേച്ച് പിടിപ്പിച്ചിട്ട് ഗ്യാസേ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, എന്തെങ്കിലും എണ്ണ മതി, ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിക്കുക. നമ്മൾ ചട്ടിയിൽ ഒരിക്കലും കടുകിട്ട് പൊട്ടിക്കരുത്. കടുക് വേറെ വറുത്ത് വേണം ചട്ടിക്കകത്ത് ഒഴിക്കാൻ. അല്ലാതെ പൊട്ടിച്ചാലും ഈ ചട്ടി വെടിച്ച് കീറും. അതും ആ പുള്ളി തന്നെ എനിക്ക് പറഞ്ഞു തന്ന കേട്ടോ, അമ്പലത്തിൻ്റെ അവിടെയുള്ള. അപ്പോൾ ഇത് ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കി. പക്ഷെ നല്ലതായിട്ട് വെളിച്ചെണ്ണ പിടിച്ചിട്ടുണ്ട്. തണുത്തതിന് ശേഷം അകവും പുറവും നല്ലതായിട്ട് കഴുകി, പക്ഷേ എന്നിട്ട് നല്ല എണ്ണമയമുണ്ട്. ഞാൻ സാധാരണ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചാണ് വെക്കുന്നത്, പക്ഷെ അതിലും നല്ലതായിട്ടുണ്ട്. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ.